എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹരേ കൃഷ്ണ എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ വിഷയങ്ങളാണ് നമ്മൾ ഈ ചാനലിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് നമ്മൾ നോക്കുന്ന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദീപപ്രമാണമാണ്. അതായത് നമ്മൾ പറയുന്ന ദീപപ്രമാണം അനുസരിച്ചിട്ടാണ് നിങ്ങൾ വിളക്ക് വെച്ചതിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ വിലയിരുത്തി മുന്നോട്ട് കൊണ്ടുപോവുക. അതിനനുസരിച്ച് നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ അപ്പ് ചെയ്യുക. കാലങ്ങളായിട്ടുള്ള ദുരിതവും ബുദ്ധിമുട്ടൊക്കെ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് നല്ലൊരു ആസ്ട്രോളജറെ, കാര്യങ്ങൾ കൃത്യമായിട്ട് പരിഹരിക്കാൻ കഴിവുള്ള ഒരു ആസ്ട്രോളജറെ കണ്ടെത്തി നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക. നമ്മൾ ദീപപ്രമാണം നമുക്ക് നോക്കാം. നമ്മളൊരു വിളക്കിലേക്ക് ഒഴിക്കുന്ന എന്താണ്? എണ്ണയാണ് ഒഴിക്കുന്നത്. അപ്പം അതിനൊരു സങ്കല്പമുണ്ട്. അതായത് ഒഴിക്കുന്ന എണ്ണ ജീവാത്മാവും കത്തുന്ന തിരി പരമാത്മാവുമാണ്. അതുകൊണ്ടാണ് നമ്മൾ ജീവാത്മാവും പരമാത്മാവുമായ എൻ്റെ ഈശ്വര എന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് എപ്പോഴും. നമുക്ക് ദീപപ്രമാണത്തിലേക്ക് കടക്കാം. ഏകദീപം ഗണേശന്, ദ്വിദീപം ബലാബലം, ത്രിനാളങ്ങ ശൈവ വൈഷ്ണവ ശാക്തേയം, ചതുർത്ഥം ലോകലക്ഷണമായിടും, പഞ്ചമം ആത്മീയത, ഷഷ്ടമം രോഗമത് ഉറപ്പായിടും, സപ്തമം അത് നാരിമാർക്കായുധം, അഷ്ടമം മരണമത് ഉറപ്പായിടും, നവമാൽ സർവ്വദേവത എന്നുള്ളതാണ് ദീപപ്രമാണം. നമുക്കതിനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് നോക്കാം. അതായത് ഏകദീപം ഗണേശന്, ഒരു തിരിയിട്ടാണ് കത്തിക്കുന്നതെങ്കിൽ അത് ഗണപതി ഭഗവാനുള്ള വിളക്കാണ്, ഗണപതി വിളക്കാണ്. അതായത് നമ്മുടെ വീടിൻ്റെ ദർശനം എങ്ങോട്ടാണോ അങ്ങോട്ടേക്ക് വേണം ആ ഒരു തിരിയിട്ട് നമ്മൾ വിളക്ക് കത്തിക്കാൻ. ഒരു തിരിയിട്ട് വിളക്ക് കത്തിക്കുമ്പം നമ്മുടെ വീടിൻ്റെ ചിലപ്പം കിഴക്കോട്ടായിരിക്കും, അല്ലെ പടിഞ്ഞാറോട്ടായിരിക്കും, അല്ലെ തെക്കോട്ടായിരിക്കും, അല്ലെ വടക്കോട്ടായിരിക്കും. ദർശനം എങ്ങോട്ടോ ആയിക്കോട്ടെ, ഒരു തിരിയിട്ട് വിളക്ക് കത്തിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഗണപതി ഭഗവാനെ സ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? വീടിൻ്റെ ദർശനം എങ്ങോട്ടാണോ അങ്ങോട്ടേക്ക് വേണം ഒരു തിരിയിട്ട് വിളക്ക് വെച്ച് നമ്മൾ പ്രാർത്ഥിക്കാൻ. ഒരു തിരിയിട്ട് വിളക്ക് വെച്ചാൽ തന്നെ നമ്മുടെ സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാകും, ഒരു ശമനം ഉണ്ടാകും. ഇനി നമ്മൾ രണ്ട് തിരിയിട്ടാണ് വിളക്ക് കത്തിക്കുന്നത്. ദ്വിദീപം ബലാബലം. ഇനി പല ആളുകളും കിഴക്കോട്ട് പടിഞ്ഞാറോട്ടൊക്കെ ഇട്ട് രണ്ട് തിരിയിട്ടാണ് വിളക്ക് കത്തിക്കാറ്. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ വരവും ചെലവും തമ്മിൽ ബലാബലം പിടിക്കും. ദ്വിദീപം ബലാബലം, വരവും ചെലവും തമ്മിൽ ബലാബലം പിടിക്കും. അതോടൊപ്പം തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ബലാബലമായിരിക്കും. അവർ ഒരാളിനെ മറ്റൊരാളിനെ അംഗീകരിക്കില്ല. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബലം പിടിച്ചുകൊണ്ടിരിക്കും. ത്രിനാളങ്ങൾ ശൈവ വൈഷ്ണവ ശാക്തി. ഇനിയിപ്പോൾ നമ്മൾ മൂന്ന് തിരിയിട്ടാണ് വിളക്ക് കത്തിക്കുന്നത് എങ്കിൽ ശൈവം വൈഷ്ണവ ശാക്തി എന്നുള്ള രീതിയിൽ വേണം വിളക്ക് കത്തിക്കാൻ. ഇപ്പം നമ്മൾ കിഴക്കോട്ട് അഭിമുഖമായിട്ട് നിന്നിട്ടാണ് വിളക്ക് കത്തിക്കുന്നതെങ്കിൽ ആദ്യത്തെ ഒരു തിരി പടിഞ്ഞാറോട്ട് ഇടുക, രണ്ടാമത്തെ തിരി വടക്ക് കിഴക്കിടുക, നാലാമത്തെ തിരി തെക്ക് കിഴക്കിടുക. അത് ട്രയാങ്കിൾ ഷേപ്പിൽ വേണം നമ്മൾ വിളക്ക് വെക്കാനായിട്ട്, വിളക്കിലൂടെ തിരിയിടാനായിട്ട്. ത്രിനാളങ്ങൾ ശൈവ വൈഷ്ണവ ശാക്തി എന്നുള്ള സങ്കല്പത്തിൽ വേണം നമ്മൾ ആ വിളക്ക് അവിടെ വെക്കാൻ. അപ്പം പിന്നീട് പൊതുവേ ഇപ്പം ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് നാലാമത്തെ രീതിയിലാണ്. അതായത് ചതുർത്ഥം രോഗമത് ഉറപ്പായിടും. അതായത് മരണതുല്യമായിട്ടുള്ള രോഗമായിരിക്കും അവിടെ വരിക. അതായത് 4 തിരിയിട്ട് വിളക്ക് കത്തിക്കുക. 4 തിരിയിട്ട് വിളക്ക് കത്തിക്കുക എന്ന് പറഞ്ഞാൽ പലരും തൊഴുകൈ പോലെ 2 തിരി കൂട്ടി വെച്ചിട്ട് ഇങ്ങനെ വിളക്കിൽ 2 തിരി കിഴക്കോട്ടും 2 തിരി പടിഞ്ഞാറോട്ടിട്ടാണ് പലരും വിളക്ക് കത്തിക്കുക. അങ്ങനെ കത്തിച്ചു കഴിഞ്ഞാൽ രോഗം മരണതുല്യമായിരിക്കും. ആ വീട്ടിൽ നിന്ന് രോഗം ഒഴിയില്ല. ആ വീട്ടിലുള്ളവരെ രോഗം വല്ലാണ്ട് അലട്ടിക്കൊണ്ടിരിക്കും, എപ്പോഴും പ്രശ്നങ്ങളായിരിക്കും. ഇനി പഞ്ചമം, അത് ആത്മീയത. നമുക്ക് ഒരു വീട്ടിൽ വിളക്ക് കത്തിക്കാവുന്നതിൽ ഏറ്റവും നമുക്ക് കൂടുതൽ മാക്സിമം വെക്കാവുന്ന വിളക്കെന്ന് പറഞ്ഞാൽ 5 തിരിയിട്ട വിളക്കാണ്. 5 തിരിയിട്ട വിളക്ക് വെക്കുമ്പം 4 തിരി 4 ദിക്കിലേക്ക്, ഒരു തിരി വിദിക്ക്, അങ്ങനെയാണ് വരിക. അതായത് നമ്മൾ കിഴക്കോട്ട് നിന്ന് വിളക്ക് വെക്കുമ്പോൾ ആദ്യത്തെ തിരി പടിഞ്ഞാറോട്ട്, രണ്ടാമത്തെ തിരി വടക്കോട്ട്, മൂന്നാമത്തെ തിരി കിഴക്കോട്ട്, നാലാമത്തെ തിരി തെക്കോട്ട്, അഞ്ചാമത്തെ തിരി തെക്ക് കിഴക്ക്. അങ്ങനെയാണ് കിഴക്കോട്ട് വെക്കുമ്പോൾ നമ്മളുടെ തിരികളുടെ സ്ഥാനം. 5 തിരി 5 ദിക്കിലായിട്ട് 4 ദിക്കും ഒരു വിദിക്കും. അത് തന്നെ നമ്മളിനി പടിഞ്ഞാറോട്ട് നിന്നിട്ടാണ് വിളക്ക് കത്തിക്കുന്നതെങ്കിൽ ആദ്യത്തെ തിരി കിഴക്കോട്ട്, രണ്ടാമത്തെ തിരി തെക്കോട്ട്, മൂന്നാമത്തെ തിരി പടിഞ്ഞാറോട്ട്, നാലാമത്തെ തിരി വടക്കോട്ട്, അഞ്ചാമത്തെ തിരി വടക്ക് കിഴക്ക് എന്നുള്ള ഓർഡറിൽ വേണം വിളക്ക് തിരി തെളിക്കാനായിട്ട്. ഷഷ്ടമം രോഗമത് ഉറപ്പായിടും. അതായത് 6 തിരിയിട്ടാണ് വിളക്ക് കത്തിക്കുന്നതെങ്കിൽ രോഗം ഉറപ്പായിരിക്കും. അതായത് ഒരു വിളക്കിൽ നമ്മൾ ആ 3 തിരിയിട്ട് പറയുന്ന പോലെ ത്രിനാളക ശൈവ വൈഷ്ണവ ശാക്തേയം 3 തിരിയിട്ട് വിളക്ക് കത്തിക്കുന്നതിനകത്ത് തന്നെ നമ്മളൊരാൾക്ക് പറഞ്ഞു കൊടുത്തപ്പം ആൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ്, ഒരു തിരിയുടെ എന്നതിന് പകരം 2 തിരി വീതം ഇട്ടു, അതായത് തൊഴുകൈ പോലെ. അപ്പം 3 തിരിയേക്ക് പകരം 6 തിരിയിട്ട് കത്തിച്ചു. അപ്പം അവിടെ എന്ത് സംഭവിച്ചു? വീണ്ടും അത് നെഗറ്റീവിൽ നിന്ന് പോയി, അത് പോസിറ്റീവിൽ നിന്ന് നെഗറ്റീവിലേക്ക് പോയി. അപ്പം എന്ത് ചെയ്യാൻ പാടില്ല? അങ്ങനെ ചെയ്യാൻ പാടില്ല. 6 തിരിയിട്ട് വിളക്ക് കത്തിക്കാൻ പാടില്ല. 6 തിരിയിട്ട് വിളക്ക് കത്തിച്ചാൽ 4 തിരിയിട്ട് കത്തിക്കുന്നതിനെ പോലെ തന്നെ രോഗമായിരിക്കും നമുക്കവിടെ സംഭവിക്കുക. ഇനി നമ്മൾ സപ്തമമാണ്, 7 തിരിയിട്ടാണ് വിളക്ക് കത്തിക്കുന്നതെങ്കിൽ സപ്തമം അത് നാരിമാർക്ക് അത് ഉറപ്പായിട്ട് നമ്മൾ ദേവിമാർക്ക് വെക്കുന്ന ദേവതയാണ്, വിളക്കാണ് സപ്തമം എന്ന് പറയുന്നത്. 7 തിരിയിട്ട് വിളക്ക് കത്തിക്കാം. ഇനി അഷ്ടമമാണെന്നുണ്ടെങ്കിൽ 8 തിരിയിട്ടാണ് വിളക്ക് കത്തിക്കുന്നതെങ്കിൽ ആ വീട്ടിൽ മരണം അത് ഉറപ്പായിടും. ആ വീട്ടിൽ എന്ത് സംഭവിക്കും? മരണങ്ങൾ സംഭവിക്കും. 9 തിരിയിട്ട് നവമാൽ സർവ്വദേവത, 9 തിരിയിട്ടാണ് വിളക്ക് കത്തിക്കുന്നതെങ്കിൽ അവിടെ സർവ്വദേവതകളുടെയും സാന്നിധ്യം ഉണ്ടാവും. 9 തിരിയിട്ട് വിളക്കൊക്കെ വെക്കുന്നത് നമ്മൾ സാധാരണ അയ്യപ്പൻ പാട്ടം വിളക്കിനും ഒക്കെയാണ് 9 തിരിയിട്ട് വിളക്ക് വെക്കുക. നമ്മുടെ വീടുകളിൽ വെക്കാവുന്ന മാക്സിമം തിരിയിടണം എന്ന് പറഞ്ഞാൽ 5 തിരിയിട്ട് വിളക്ക് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനിയിപ്പം ഒരു തിരിയിട്ട് വിളക്ക് വെച്ചു, അഭിവൃദ്ധി ഉണ്ടായി, പിന്നീട് അത് 3 തിരിയിലേക്ക് പോയി, 3 തിരിയിട്ട് വെച്ചു, കുറച്ചുകൂടെ അഭിവൃദ്ധി വന്നു. അപ്പം വീണ്ടും എന്ത് ചെയ്ത് തിരിയുടെ എണ്ണം കൂട്ടി, അഞ്ചാമത്തെ 5 തിരിയിട്ട് വിളക്ക് കത്തിച്ചു. അപ്പം കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം സാമ്പത്തികമൊക്കെ കുറച്ചൊന്ന് കുറഞ്ഞു കഴിഞ്ഞപ്പം പിന്നെ വീണ്ടും തിരിയുടെ എണ്ണം കുറയ്ക്കാം എന്ന് വിചാരിച്ചാൽ നടക്കില്ല. നിങ്ങളിപ്പോൾ തിരിയുടെ എണ്ണം അപ്ഗ്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഒരു തിരിയിട്ട് വിളക്ക് കത്തിച്ചു, അഭിവൃദ്ധി വന്നു, ഒന്നിൽ നിന്ന് 3ലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഒന്നിലേക്ക് വരാൻ പാടില്ല. ഒന്നിൽ നിന്ന് 3ലേക്ക് പോകാൻ പാടില്ല. 3-ൽ നിന്നും പിന്നെ 5ലേക്ക് പോകാം. 5-ൽ നിന്ന് പിന്നെ എന്ത് ചെയ്യാൻ പാടില്ല, താഴേക്ക് വരാൻ പാടില്ല, 3ലേക്ക് വരാൻ പാടില്ല. നമ്മൾ പറയുന്ന ദീപപ്രമാണം അനുസരിച്ചിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വിളക്ക് വെക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള മാറ്റം നിങ്ങൾക്ക് സ്വയമേ അനുഭവിച്ചറിയാൻ പറ്റും, എന്താണ് വ്യത്യാസം എന്നുള്ളത്. അപ്പം അതിനുശേഷം മാത്രം നമ്മൾ പറയുന്ന കാര്യങ്ങൾ കൂടുതൽ ഫോളോ അപ്പ് ചെയ്താൽ മതിയാകും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.